41-ാം ദശകം. പൂതനാശരീരദാഹവും കൃഷ്ണലാളനാഹ്ലാദവും. വ്രജേശ്വരശൗരിവചോ നിശമ്യ സമാവ്രജന്നധ്വനിഭീതചേതാഃ നിഷ്പിഷ്ടനിശ്ശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം. വസുദേവരുടെ വാക്കുകേട്ടിട്ട് ഭയപ്പെട്ട മനസ്സോടുകൂടിയവനായ നന്ദഗോപർ ഗോകുലത്തിലേക്ക് പോകുന്നവനായിട്ട് വഴിയിൽ എല്ലാ വൃക്ഷങ്ങളും കഷ്ണം കഷ്ണമായി പൊടിപൊടിയാക്കി ചെയ്തതാക്കിയ എന്തെന്നറിയാൻ കഴിയാത്തൊരു ഭയങ്കര വസ്തുവിനെ കണ്ടിട്ട് മനസ്സുകൊണ്ട് ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. നിശമ്യ ഗോപീവചനാദുദന്തം സർവേപി ഗോപാ ഭയവിസ്മയാന്താഃ ത്വത്പാതിതം ഘോരപിശാചദേഹം ദേഹും വിദൂരേധ ഗുഡാരകൃത്തം. ഗോപന്മാരെല്ലാവരും തന്നെ ഗോപികമാർ പറഞ്ഞ വാക്കിൽ നിന്ന് പൂതനയെ സംബന്ധിച്ച വിവരങ്ങളെല്ലാം കേട്ടിട്ട് ഭയം കൊണ്ടും വിസ്മയം കൊണ്ടും അന്ധരായി ചമഞ്ഞിട്ട് അനന്തരം അങ്ങയാൽ വീഴ്ത്തപ്പെട്ട ഘോരപിശാചായ പൂതനയുടെ ശരീരത്തെ മഴുകൊണ്ട് മുറിച്ചു ചെറുകഷ്ണങ്ങളാക്കി ദൂരത്തൊരു സ്ഥലത്തു കൊണ്ടുപോയി ദഹിപ്പിച്ചു. ത്വത്പീതപൂതസ്തനതച്ഛരീരാത് സമുച്ചലന്നുച്ചതരോ ഹി ധൂമഃ ശങ്കാമധാദാഗരവക്കിമേഷഃ കിം ചാന്തനോ ഗൗൽഗുലവോധവേദി. അങ്ങയാൽ പാനം ചെയ്യപ്പെട്ടതും അതിനാൽ പവിത്രമായി തീർന്നതുമായ സ്തനങ്ങളോടുകൂടിയ അവളുടെ ശരീരത്തിൽ നിന്ന് ഉയർന്നു വന്നതും വളരെ ഉയരത്തിലേക്ക് ചെന്നതുമായ പുക, ഇത് അകിലിൻ്റെ പുകയാണോ അതല്ല ചന്ദനത്തിൻ്റെയോ ഗുൽഗുലുവിൻ്റേതാണോ എന്നെല്ലാം സംശയത്തെ ജനിപ്പിച്ചു. മദംഗസംഗസ്യ ഫലം ന ദൂരേ ക്ഷണേന താവത് ഭവതാമപി സ്യാദ് ഇത്യുല്ലപൻ വല്ലവതല്ലജേഭ്യഃ ത്വം പൂതനാമാതനുധാ സുഗന്ധിം. എൻ്റെ അംഗസംഗത്തിൻ്റെ ഫലം അകലത്തല്ല, നിങ്ങൾക്കും താമസമില്ലാതെ അത് അനുഭവപ്പെടും എന്ന് ഗോപശ്രേഷ്ഠന്മാരോട് ഉച്ചത്തിൽ പറയുന്നവനെന്ന പോലെ അങ്ങ് പൂതനയെ സുഗന്ധമുള്ളവളാക്കി തീർത്തു. ചിത്രം പിശാച്യാനഹതഃ കുമാരഃ ചിത്രം പുരൈവാഘതി ശൗരിനേദം ഇതി പ്രശംസൻ കില ഗോപലോകോ ഭവന്മുഖാലോകരസേന്യമാംഷീത്. പിശാചിയായ പൂതനയാൽ ബാലൻ വധിക്കപ്പെട്ടില്ലല്ലോ, അത്ഭുതം തന്നെ. നന്ദഗൃഹത്തിൽ എന്തോ അനിഷ്ടം സംഭവിക്കാൻ പോകുന്നുവെന്ന് വസുദേവരാൽ മുമ്പ് തന്നെ നന്ദഗോപർ പറയപ്പെട്ടവല്ലോ, അത്ഭുതം തന്നെ. ഇപ്രകാരം അങ്ങയുടെ മാഹാത്മ്യത്തെ പുകഴ്ത്തുന്ന ഗോപാലസമൂഹം അങ്ങയുടെ സുന്ദരമുഖം നോക്കി നിൽക്കുന്നതിലുള്ള രസത്തിൽ മുഴുകിയല്ലോ. ദിനേ ദിനേധ പ്രതിവൃദ്ധ ലക്ഷ്മീർ അക്ഷീണമാംഗല്യശതോ വ്രജോയം ഭവന്നിവാസാദൈ വാസുദേവ പ്രമോദസാന്ദ്രപരിതോ വിരേജേ. അല്ലയോ വസുദേവപുത്രനായ ഭഗവൻ, അതിൽ പിന്നെ അങ്ങയുടെ താമസം നിമിത്തം ദിവസം തോറും വർദ്ധിച്ചു വന്ന സകല ഐശ്വര്യങ്ങളോടുകൂടിയതും അക്ഷയമായ നൂറുകണക്കിനു മംഗളവസ്തുക്കളോടുകൂടിയതുമായ ഈ ഗോകുലം എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആനന്ദത്തോടുകൂടിയതായി ശോഭിച്ചു. ഗൃഹേഷു തേ കോമളരൂപഹാസാമിധ കഥാ സങ്കുലിതാ കമന്യഃ വൃത്തേഷു കൃത്യേഷു ഭവന്നിരീക്ഷ സമാഗതാ പ്രത്യഹമത്യനന്ദൻ. ദിവസം തോറും ഓരോ ഗൃഹങ്ങളിലും ഇരുന്നു കൊണ്ട് അങ്ങയുടെ കോമളമായ ആകൃതി, മന്ദസ്മിതം എന്നിവയെപ്പറ്റി അന്യോന്യം സംസാരിക്കുന്നതിൽ ഏർപ്പെട്ടവരായ ഗോപസുന്ദരിമാർ അവരവരുടെ ഗൃഹകൃത്യങ്ങൾ കഴിഞ്ഞാൽ അങ്ങയെ കാണുവാൻ വരുന്നവരായി വളരെയധികം സന്തോഷിച്ചു. അഹോ കുമാരോ മയി ദത്തദൃഷ്ടിഃ സ്മിതം കൃതം മാം പ്രതി വത്സകേന ഏഹ്യേഹി മാമിത്യുപസാര്യ പാണി ത്വയീശ കിം കിം ന കൃതം വധൂഭിഃ. ഈ ശിശു എന്നതിൽ തന്നെ ദൃഷ്ടി നട്ടിരിക്കുന്നു. ഇവൻ എന്നെ ഉദ്ദേശിച്ചു തന്നെ പുഞ്ചിരി തൂകുന്നു. എൻ്റെ അടുത്തേക്ക് വരൂ, എൻ്റെ അടുത്തേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടു കൈകളും നീട്ടിയിട്ട് അല്ലയോ ജഗന്നാഥ, അങ്ങയിൽ ഗോപസുന്ദരിമാരാൽ എന്തെന്ത് ചെയ്യപ്പെട്ടില്ല. ആലിംഗന ചുംബനാദികൾ ചെയ്യപ്പെട്ടു. ആശ്ചര്യം. ഭവദ്വപുസ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതസ്ത്വമാ താമ്രസരോജമാലാ വ്യാലംബിലോലംബതുലാമലാസീഹി. അങ്ങയുടെ ദേഹത്തിൽ സ്പർശിക്കുന്നതിലുള്ള കൗതുകം നിമിത്തം ഒരു ഗോപസ്ത്രീയുടെ കയ്യിൽ നിന്ന് മറ്റൊരുവളുടെ കരത്തിലേക്ക് നയിക്കപ്പെട്ടവനായ അങ്ങ് അല്പം ചുകന്ന താമരപ്പൂക്കളുടെ നിരയിൽ മാറി മാറി പറന്നെത്തുന്ന കരിവണ്ടിൻ്റെ സാമ്യതയെ കൈക്കൊണ്ടു. നിപായയന്തീ സ്തനമംഗകം ത്വാം വിലോകയന്തീ വദനം ഹസന്തീ ദശാം യശോദാ കഥമാം ന ഭേജേ സതാദൃശ പാഹി ഹരേ ഗദാത്മാ. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. മടിയിലിരിക്കുന്ന അങ്ങയെ നന്നായി മുലകുടിപ്പിക്കുന്നവളും അങ്ങയുടെ മുഖത്തെ സ്നേഹവായ്പോടെ നോക്കിക്കൊണ്ടിരിക്കുന്നവളും ആനന്ദാധിക്യത്താൽ പുഞ്ചിരിക്കുന്നവളുമായ യശോദ എന്തൊരവസ്ഥയെയാണ് പ്രാപിക്കാതിരുന്നത്. അപ്രകാരമുള്ള അങ്ങ് ഹരേ, എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിക്കണമേ. ഇവിടെ ആ അവസരത്തിൽ യശോദ പ്രാപിച്ച അവസ്ഥ എന്തെന്ന് ഏതെന്ന് പറയാൻ സാധ്യമല്ല. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.